നമസ്കാരം. വയനാട് ലോക്സഭാ മണ്ഡലത്തിലൂടെയുള്ള യാത്രക്കിടെ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത് എൻ ഡി എ സ്ഥാനാർത്ഥി K. Surendran ആണ്. ഇവിടെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി താങ്കൾ എത്തിച്ചേർന്ന ഏകദേശം രണ്ടാഴ്ചയോളം ആകുന്നു. ഇങ്ങനെയുണ്ട് ഇവിടെ ഒരു പൾസ് മനസ്സിലാകുന്നത്?
വളരെ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു എം പിയുടെ സാന്നിധ്യം ഇല്ലാതായിട്ട് ഇവിടെ പതിനഞ്ച് വർഷമായി. നമ്മുടെ ഷാനവാസ് അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലെങ്കിലും അദ്ദേഹം എം പി ആയിരുന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഇവിടെ ഉണ്ടായിരുന്നില്ല. Rahulgandi എം പി ആയതിനു ശേഷം ഒട്ടുമില്ലാതായി. വയനാടിൻ്റെ നിരവധിയായ വികസന പ്രശ്നങ്ങളുണ്ട്. വന്യജീവികളുടെ പ്രശ്നമുണ്ട്, കർഷകരുടെ മറ്റ് നിരവധിയായ പ്രശ്നങ്ങളുണ്ട്, കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട്, മെഡിക്കൽ കോളേജ് ഇല്ലാത്തതിൻ്റെ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളുണ്ട്, ധാരാളം വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളൊന്നും അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. സംസ്ഥാന ഗവൺമെൻറ് ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആദിവാസികൾ, കുടിയേറ്റ കർഷകർ, മതന്യൂനപക്ഷങ്ങൾ, കർഷക തൊഴിലാളികൾ, പ്ലാന്റേഷൻ തൊഴിലാളികൾ, ചെറുകിട വ്യാപാരികൾ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ ദുരിതങ്ങളാണിവിടെ. അപ്പോൾ ആ ദുരിതങ്ങൾക്കൊരു അറുതി വരുത്താൻ മോദി സർക്കാരിൻ്റെ കൂടെ നിൽക്കുന്ന എം പി വേണമെന്നുള്ള അഭിപ്രായം എല്ലാ വിഭാഗം വോട്ടർമാർക്കിടയിലും ശക്തമാണ്. ഞങ്ങളും അതുതന്നെയാണ് പറയുന്നത്. ഇവിടെ ഇനി ഡെവലപ്മെൻറ്റ് വരണമെങ്കിൽ മോദിയുടെ ഗ്യാരണ്ടി ഇവിടെ ഉറപ്പുവരുത്തണം. നോക്കൂ, നമ്മുടെ വയനാട് ജില്ലയിൽ മാത്രം എത്രയോ ബെനിഫിഷ്യറീസ് ഉണ്ട് മോദി സർക്കാരിൻ്റെ. കിസാൻ സമ്മാൻ നിധി വയനാട് പാർലമെൻറ്റിൽ എട്ട് ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ കിട്ടിയിട്ടുണ്ട്. വീടുകൾ കിട്ടിയവരുണ്ട്, കുടിവെള്ളം, അതുപോലെ സൗജന്യ റേഷൻ, അങ്ങനെ നിരവധി പദ്ധതികൾ. പക്ഷേ സംസ്ഥാന ഗവൺമെൻറ്റോ എം പിയോ അവർക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നുള്ളതൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്.
ഈ rahulgandhi അവകാശപ്പെടുന്നത് അല്ലെങ്കിൽ Congress അവകാശപ്പെടുന്നത് വയനാട്ടിലെ ഒട്ടേറെ പദ്ധതികൾ കൊണ്ടുവന്നു, രാഹുൽ ഗാന്ധിൻ്റെ ഒരു നാഷണൽ ലീഡർഷിപ്പിൽ നിന്ന് ഒരുപാട് പദ്ധതികൾ കൊണ്ടുവന്നു.
ഒരു പദ്ധതിയും
താങ്കൾ എന്തെങ്കിലും പദ്ധതികൾ കാണാൻ പറ്റുമോ?
ഒരു പദ്ധതിയും ഇവിടെ വന്നിട്ടില്ല. rahulgandhi കൊണ്ടുവന്ന ഒരു പദ്ധതിയും ഇവിടെയില്ല. എം പി ലാഡ് ഫണ്ട് വിതരണം ചെയ്തതൊഴിച്ചാൽ രാഹുൽ ഗാന്ധിക്ക് സാധിക്കുമായിരുന്നു. അദ്ദേഹം വലിയൊരാളാണ്. ഇന്ത്യക്കകത്തും പുറത്തും അദ്ദേഹത്തിന് ബന്ധങ്ങളുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ളൊരു ഒരു സമ്പന്നനാണ്. അയാൾ വിചാരിച്ചാൽ എന്തും ഇവിടെ സാധിക്കുമായിരുന്നു. അയാളൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഒരു പദ്ധതിയും ഇവിടെ വയനാട്ടിൽ ചൂണ്ടിക്കാണിക്കാൻ യു ഡി എഫിനില്ല.
ഈ ആദിവാസി മേഖലകളിലൊക്കെ വനവാസി മേഖലകളിലൊക്കെ പ്രവർത്തിച്ചതിൻ്റെ എക്സ്പീരിയൻസ് താങ്കൾക്കുണ്ട്. അവിടെയൊക്കെ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാറ്റം എങ്ങനെയാണ്? ഈ തോട്ടം തൊഴിലാളി
വലിയ തോതിലുള്ള ഒരു പിന്തുണ ട്രൈബൽ വോട്ടുകളുടെ കാര്യത്തിൽ ഇത്തവണ എൻ ഡി എക്കാണ്. ട്രൈബൽ ട്രൈബൽ വോട്ടുകളുടെ മുഴുവൻ പിന്തുണയും എൻ ഡി എക്കാണ്. അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ആരും നിന്നില്ല. അവരെ കുടിലുകളിൽ വെള്ളമില്ല. ഇന്നലെ ഞാൻ പോയ സമയത്തൊക്കെ ഞങ്ങളവിടെ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ്. കുടിവെള്ളമില്ല, ടോയ്ലറ്റുകളില്ല, വളരെ ശോചനീയമായ അവസ്ഥയാണ്. വീടുകളില്ല. ആദിവാസികളുടെ പുനർഗേഹം പദ്ധതി അവതാളത്തിലായി. ഭൂമിക്ക് പട്ട പട്ടയം കൊടുക്കാന്ന് പറഞ്ഞാൽ ഇതുവരെ കൊടുത്തിട്ടില്ല. അവരുടെ വലിയ വികാരം ഈ രണ്ട് മുന്നണികൾക്കെതിരെയുമുണ്ട്.
ഈ തോട്ടം തൊഴിലാളി മേഖലകളിലെ അവസ്ഥ എന്താണ്?
തോട്ടം തൊഴിലാളി മേഖലയിൽ പോയിട്ടുള്ള ഒരാൾ ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ അവരുടെ പ്രശ്നങ്ങളിൽ ലയങ്ങളിലെല്ലാം പോയി നോക്കി, തോട്ടത്തിൽ പോയി ആൾക്കാരെ കണ്ടു. അവരൊക്കെ ഒരു ഒരു പ്രാകൃത മനുഷ്യരെ പോലെ കഴിയേണ്ടി വരികയാണ്. കാരണം വീടുകളില്ല, ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞു, കറണ്ടില്ല, ടോയ്ലറ്റില്ല, അടിസ്ഥാന അമ്യൂണിറ്റീസ് ഒന്നുമില്ല. ഞാൻ അവരുടെ എല്ലാം ദുരിതം കണ്ടിട്ടാണ് തോട്ടത്തൊഴിലാളി മേഖലയിൽ ശക്തമായ ഇടപെടൽ നടത്താൻ മോദി സർക്കാരിനെ സഹായം ആവശ്യമുണ്ട്. അതുകൊണ്ട് അവരുടെയൊക്കെ വോട്ട് ഇത്തവണ ബി ജെ പിക്കാണ്.
ഈ ഇവിടെ ഒരു ന്യൂനപക്ഷങ്ങൾ വളരെ നിർണായകമായിട്ടുള്ള ഒരു വോട്ട് ശക്തിയാണ്. ഈ ന്യൂനപക്ഷം എത്രത്തോളം ബി ജെ പി ആയിട്ട് ഇവിടെ അടുക്കുന്നുണ്ട്?
അല്ല, ന്യൂനപക്ഷങ്ങളെല്ലാം ഒറ്റ ബ്ലോക്കിലാണെന്ന് ആരും കരുതണ്ട. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ നല്ല അഭിപ്രായം എൻ ഡി എക്ക് അനുകൂലമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മത ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വ്യാപകമായിട്ടുള്ള പിന്തുണ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾക്കിടയിൽ ഞങ്ങൾക്ക് നല്ല പിന്തുണയുണ്ട്. കാരണം മുത്തലാഖ് നിരോധിച്ചതും സ്ത്രീകൾക്ക് തുല്യമായി സ്വത്തവകാശം ഉറപ്പുവരുത്തിയതും എല്ലാം മോദിയാണെന്ന് അവർക്ക് നന്നായിട്ടറിയാം.
ഈ ഗണപതി വട്ടം ഏറ്റവും അവസാനം ഉണ്ടായി ഇപ്പം പ്രധാനമായിട്ടും മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് മാത്രമേ ഇവിടെ വിഷയമുള്ളൂ എന്ന രീതിയിലേക്ക് പ്രചരിപ്പിക്കുകയാണ് ഗണപതി വട്ടം.
അല്ല, അതൊക്കെ ജനങ്ങളുടെ ആവശ്യങ്ങളാണ് രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത്. ജനങ്ങൾ ആവശ്യപ്പെടുന്ന വികാ വികാരങ്ങൾക്കനുസരിച്ച് അവരുടെ ആവശ്യമാണ് പറഞ്ഞിരിക്കുന്നത്. അത് ബത്തേരിയിലെ വോട്ടർമാർക്ക് കാര്യങ്ങളൊക്കെ അറിയാം. എന്താണ് ടിപ്പു സുൽത്താനാണോ പഴശ്ശിരാജാവാണോ എന്നുള്ളതാണ് ഒരു പ്രധാന ചോദ്യം. പഴശ്ശിരാജാവ് തമസ്കരിക്കപ്പെടുകയും ടിപ്പുവിനെ മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു പൊളിറ്റിക്സാണ് I N D മുന്നണിയുടെ. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില മാധ്യമങ്ങൾ പ്രത്യേകിച്ച് ആളുകളുടെ ഇടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി ഈ ഗണപതി വട്ടം എന്ന് പറഞ്ഞ പേര് ഈ സുൽത്താൻ ബത്തേരിക്ക് ഇല്ലായിരുന്നു എന്ന രീതിയിൽ തറപ്പിച്ച് പറയാൻ ശ്രമിക്കുകയാണ്.
അത് മാധ്യമങ്ങളത് അവസാനിപ്പിച്ചു. ആ ചർച്ച തന്നെ അവർ പേടിച്ച് അവസാനിപ്പിച്ചു. കാരണം എല്ലാ വിവരങ്ങളും പുറത്തു വന്നല്ലോ, അതിൻ്റെ ആധികാരിക രേഖകളെല്ലാം പുറത്തു വന്നു. ശരിയായ ചർച്ച പോയാൽ മുഹമ്മദ് റിയാസ് എല്ലാം കുടുങ്ങും. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അടക്കം രേഖകളിൽ അതാണ് കാണുന്നത്. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാ രേഖകളും, ഇപ്പോഴത്തെ ആധാരങ്ങൾ നിങ്ങൾ നോക്കിയാൽ അറിയാം, ഭൂമിയുടെ ടൈറ്റിൽ, പട്ടയം എല്ലാം ആ പേരിലാണ്. ഇതൊക്കെ വെറുതെ ഒരു പ്രചാരണം മാത്രമാണ്.
എന്തായാലും ഫുൾ കോൺഫിഡൻസ് ആണ്.
നൂറ് ശതമാനം വലിയ ആത്മവിശ്വാസത്തോടുകൂടിയാണ് ഞങ്ങൾ ജനങ്ങളെ സമീപിക്കുന്നത്.
വളരെയധികം നന്ദി തിരക്കിട്ട സമയത്ത് നമ്മളോട് പ്രതികരിച്ചത്. എന്തായാലും വയനാട്ടിൽ K. Surendran ൻ്റെ പ്രയാണം തുടരുകയാണ്. ശക്തമായി തന്നെ എല്ലാ മേഖലകളിലും കടന്നു ചെന്ന് ചെന്നുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളാണ് ഇപ്പോൾ ബി ജെ പിയും എൻ ഡി എയും നടത്തുന്നത്. വയനാട്ടിൽ നിന്നും വൃന്ദ സുധീഷിനോടൊപ്പം അർജുൻ സിവാനച്ച്.